നമസ്കാരം. SDPI പണമിടപാടുകളിൽ അടിമുടി ദുരൂഹതയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ്. സംഭാവന എന്ന രീതിയിൽ വൻതുക നൽകിയവർക്ക് തുല്യമായ തുക മുൻകൂട്ടി ലഭിച്ചതായാണ് ഇഡി അന്വേഷണത്തിൽ വ്യക്തമായതായാണ് വിവരം. ഹവാലായ ഇടപാടുകളിലൂടെ എത്തിയ കള്ളപ്പണം ഈ രീതിയിൽ വെളുപ്പിച്ചുവെന്നാണ് ഇഡി വിലയിരുത്തുന്നത്. SDPIയിൽ നിന്ന് പണം ലഭിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതായി ഇഡി അറിയിച്ചു. കേരളത്തിലടക്കം 10 സംസ്ഥാനങ്ങളിലെ SDPI കേന്ദ്രങ്ങളിൽ ഇഡി പരിശോധന നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് SDPI state committee ഓഫീസിൽ 6ഓളം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനയിൽ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് തെളിവുകൾ ലഭിച്ചുവെന്നാണ് വിവരം. ഹവാലായ ഇടപാടുകളിലൂടെ എത്തിയ കള്ളപ്പണം ഈ രീതിയിൽ വെളുപ്പിച്ചുവെന്നാണ് ഇഡി വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ SDPIയിൽ നിന്ന് പണം ലഭിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. വഹിദുർ റഹ്മാൻ എന്നയാളെ കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ആയുധ പരിശീലനം നൽകിയിരുന്ന വ്യക്തിയാണെന്ന് ഇഡി അറിയിച്ചു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് സംഭാവന എന്ന പേരിൽ എത്തിയ പണം പിന്നീട് SDPIക്ക് കൈമാറി. അനധികൃത പണമിടപാട് നടന്നുവെന്നും ഇഡി ആരോപിച്ചു. കേസിൽ അന്വേഷണം തുടരുകയാണെന്ന് ഇഡി വ്യക്തമാക്കി. PFI പല സ്ഥലങ്ങളിലും ആയുധ പരിശീലനം നടത്തുന്നതിന്റെ തെളിവുകൾ ലഭിച്ചുവെന്നും ഇഡി അറിയിച്ചു. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള പോപ്പുലർ ഫ്രണ്ട് ഫണ്ട് SDPIക്ക് ലഭിച്ചതായി ഇഡി വ്യക്തമാക്കിയിരുന്നു. SDPIയെ നിയന്ത്രിക്കുന്നതും പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും പോപ്പുലർ ഫ്രണ്ട് ആണെന്നും ദൈനംദിന പ്രവർത്തനത്തിന് പണം നൽകുന്നത് PFI ആണെന്നും രണ്ട് സംഘടനകൾക്കും ഒരേ നേതൃത്വവും അണികളുമാണെന്നുമാണ് ഇഡി ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Bharathabhumi.